നിത്യവും വിവിധങ്ങളായ തട്ടിപ്പുകൾക്കിടമാകുന്ന വേദിയാണ് സൈബർ ഇടം. അദൃശ്യമായ ഇടങ്ങളിലിരുന്ന് തട്ടിപ്പിന് പുതിയ പുതിയ രീതികൾ വികസിപ്പിച്ചെടുത്ത് ഇത്തരം സംഘങ്ങൾ ആളുകളെ വലയിലാക്കുന്നു. ഫോണിൽ സന്ദേശമായും വിവിധ ലിങ്കുകളായും സമൂഹ മാധ്യമങ്ങളിൽ ചിത്രങ്ങളും ദൃശ്യങ്ങളുമായൊക്കെ ഇവ കടന്നുവരാം. ഒരൊറ്റ ക്ലിക്കിൽ പണം മൊത്തം നഷ്ടപ്പെടുമ്പോഴാകും പലരും തട്ടിപ്പ് മനസ്സിലാക്കുക. കുവൈത്തിൽ വീട്ടുപകരണങ്ങൾ ഡിസ്കൗണ്ട് നിരക്കിൽ പരസ്യപ്പെടുത്തുന്ന വാട്സപ്പ് സന്ദേശത്തിൽ പ്രതികരിച്ച പ്രവാസി യുവതിക്ക് അടുത്തിടെ നഷ്ടപ്പെട്ടത് വൻ തുകയാണ്. ഡിസ്കൗണ്ട് നിരക്കിൽ വീട്ടുപകരണങ്ങൾ എന്ന വാട്സപ്പ് സന്ദേശമാണ് യുവതിക്ക് ആദ്യം ലഭിച്ചത്. ഡെലിവറി ചെയ്യുമ്പോൾ പണം നൽകാമെന്ന തീരുമാനത്തിൽ 20 ദിനാർ വിലയുള്ള സാധനങ്ങൾ വാങ്ങാൻ അവർ സമ്മതിച്ചു. തട്ടിപ്പ് നടത്തുന്നയാൾ ക്യാഷ് ഓൺ ഡെലിവറിക്ക് ആദ്യം സമ്മതിച്ചെങ്കിലും പിന്നീട് ലിങ്ക് വഴി 500 ഫിൽസിന്റെ ചെറിയ പേയ്മെന്റ് അഭ്യർത്ഥിച്ചു. വാങ്ങൽ ഉറപ്പാക്കാനാണ് ഇതെന്നായിരുന്നു പറഞ്ഞത്. ഇത് വിശ്വസിച്ച് യുവതി ലിങ്കിൽ കയറി. എന്നാൽ അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് 210 ദിനാർ പിൻവലിച്ചതായി കണ്ടെത്തി. ഇത് അടുത്തിടെ നടന്ന ഒരു സംഭവം മാത്രമാണ്. ഇത്തരത്തിൽ പല രൂപത്തിൽ തട്ടിപ്പുകൾ നിരവധിയാണ്. കുവൈത്ത് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വസ്ത്രങ്ങളും ചിഹ്നങ്ങളും അണിഞ്ഞ് ഫോണിൽ വീഡിയോ കോൾ വിളിച്ച് ഇരകളെ വീഴ്ത്തുന്ന സംഘവും വ്യാപകമാണ്. ഔദ്യോഗിക കേന്ദ്രങ്ങളിൽ നിന്നാണെന്ന ധാരണയിൽ ഇവരെ വിശ്വസിച്ച് ബാങ്ക് വിവരങ്ങളും OTPകളും കൈമാറുന്നവർക്ക് പണം നഷ്ടപ്പെടും. വിവിധ നിയമലംഘനങ്ങൾക്കുള്ള പിഴ, ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ ചേർക്കൽ തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞും തട്ടിപ്പു സംഘമെത്താം. തട്ടിപ്പ് രൂക്ഷമായതോടെ ജനങ്ങൾക്ക് ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. മന്ത്രാലയം ആരുമായും വീഡിയോ കോളിലൂടെ ബന്ധപ്പെടുകയോ ബാങ്ക് വിവരങ്ങൾ അഭ്യർത്ഥിക്കുകയോ ചെയ്യില്ലെന്നും വ്യക്തമാക്കി. തട്ടിപ്പ് കോളുകൾ ആഭ്യന്തര മന്ത്രാലയം നിരീക്ഷിക്കുകയും ട്രാക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അജ്ഞാതരുമായി വ്യക്തിവിവരങ്ങൾ, ബാങ്ക് വിവരങ്ങൾ, OTP, പാസ്വേഡുകൾ എന്നിവ കൈമാറരുത്. അജ്ഞാത ലിങ്കുകളും സന്ദേശങ്ങളും അവഗണിക്കുകയാണ് ഏറ്റവും സുരക്ഷിതമായ മാർഗം.